മാള യഹൂദ സിനഗോഗിന്റെയും സെമിത്തേരിയുടെയും പരിസര പ്രദേശങ്ങളിൽ ഖനന പ്രവർത്തനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടില്ലെന്ന് പുരാവസ്തു വകുപ്പ്. മാള സ്വദേശി പ്രൊഫസർ സി കർമ്മചന്ദ്രന് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിലാണ് ഇക്കാര്യം പ്രതിപാദിച്ചിട്ടുള്ളത്. സംരക്ഷിത പ്രദേശത്ത് ഖനന പ്രവർത്തനങ്ങൾ നിരോധിച്ചതായി വന്ന വാർത്ത മുൻപ് വിവാദമായിരുന്നു.
മാള പഞ്ചായത്തിന്റെ കൈവശമുള്ള കെട്ടിടത്തിൽ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചുള്ള ശൗചാലയം നിർമ്മിക്കുന്നതിന് മാള ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അനുമതി തേടി നൽകിയ കത്തിന് മറുപടിയായി പുരാവസ്തു വകുപ്പ് നിബന്ധനകൾ മുന്നോട്ട് വെച്ച കത്ത് കൈമാറിയിരുന്നു. ആ നിയമത്തിന്റെ നൂലാമാലകൾ കാരണം 4 വർഷം മുൻപ് എംഎൽഎ അനുവദിച്ചു നൽകിയ പണം ഉപയോഗിച്ച് ഇതുവരെ ശൗചാലയം നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. മാള ടൗണിലെ സിനഗോഗിൽ നിന്ന് 170 മീറ്റർ ദൂരത്തിലുള്ള പഞ്ചായത്ത് കൈവശം വെച്ചിട്ടുള്ള കെട്ടിടത്തിൽ നിർമ്മാണം നടത്തുന്നതിനും ഇതേ നിബന്ധന ബാധകമായതിനാൽ പഞ്ചായത്ത് വെട്ടിലായിരുന്നു. സംരക്ഷിത സ്മാരകത്തിന് ഹാനികരമല്ലെങ്കിലും നിർമ്മാണത്തിന് മുൻകൂർ അനുമതി തൃശൂരിലെ ശക്തൻ തമ്പുരാൻ കൊട്ടാരം ചുമതലയുള്ള ഓഫീസറെ അറിയിക്കണമെന്നും കുഴിക്കുമ്പോൾ എന്തെങ്കിലും പുരാവസ്തുക്കൾ ലഭിച്ചാൽ നിർമ്മാണം നിർത്തിവെച്ച് അറിയിക്കണമെന്നും പുരാവസ്തു വകുപ്പിന്റെ അറിയിപ്പിലുണ്ടായിരുന്നു. ഇതോടെ പ്രദേശവാസികൾ പഞ്ചായത്തിനും എംഎൽഎക്കുമെതിരെ വിമർശനവുമുയർത്തി. അതിനിടയിലാണ് മാള യഹൂദ സിനഗോഗിന്റെയും സെമിത്തേരിയുടെയും പരിസര പ്രദേശങ്ങളിൽ ഖനന പ്രവർത്തനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടില്ലെന്ന് കാട്ടി മാള സ്വദേശി പ്രൊഫസർ സി കർമ്മചന്ദ്രന് വിവരാവകാശ നിയമപ്രകാരം ഉന്നയിച്ച ചോദ്യത്തിന് പുരാവസ്തു വകുപ്പ് മറുപടി നൽകിയിരിക്കുന്നത്. ഫലത്തിൽ രണ്ടു രീതിയിൽ പുരാവസ്തു വകുപ്പ് നിലപാടെടുക്കുമ്പോൾ യഥാർത്ഥ ഉത്തരവ് ഏതെന്ന സംശയം ബാക്കി നിൽക്കുകയാണ്. 1972-ലെ കേരള പ്രാചീന സ്മാരക പുരാവസ്തു സങ്കേത ചട്ടങ്ങൾ സെക്ഷൻ 14, 15 പ്രകാരം സംരക്ഷിത സ്മാരകമെന്ന് പ്രചരിപ്പിക്കുന്ന മാള സിനഗോഗും സെമിത്തേരിയും നിരോധിത പ്രദേശമായോ നിയന്ത്രിത പ്രദേശമായോ സർക്കാർ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ് മറുപടിയിൽ പുരാവസ്തു വകുപ്പ് വ്യക്തമാക്കുന്നത്. സംരക്ഷിത പ്രദേശത്ത് ഖനന പ്രവർത്തനങ്ങൾ നിരോധിച്ചതായി വന്ന ഉത്തരവും MEDIA TIME നൽകിയ വാർത്തയും മുൻപ് വിവാദമായിരുന്നു. തുടർന്നാണ് ഇപ്പോൾ പുതിയ വിവരാവകാശ മറുപടി വന്നിരിക്കുന്നത്. MEDIA TIME, Mala.